62ാമത് സംസ്ഥാന കലോത്സവത്തിന് കൊല്ലത്ത് നാളെ തിരശ്ശീല ഉയരും. ഇത്തവണ 24 വേദികളിലാണ് മത്സരങ്ങൾ. കോഴിക്കോട് നിന്നും പ്രയാണം ആരംഭിച്ച സ്വർണക്കപ്പ് ഇന്ന് കൊല്ലത്തെത്തിച്ചേരും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ സംബന്ധിച്ച വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് രാജീവ് ചേരുന്നു. രാജീവ്, 62ാമത് സംസ്ഥാന കലോത്സവത്തിന് കൊല്ലത്ത് നാളെയാണ് തിരശ്ശീല ഉയരുന്നത്. ഇത്തവണ 24 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. എന്തൊക്കെയാണ് കലോത്സവ നഗരിയിലെ വിശേഷങ്ങൾ?
വൃന്ദ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയ്ക്ക് കൊല്ലം ഏതാണ്ട് ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇതിന്റെ ഒരുക്കങ്ങളുടെ എല്ലാം അവസാന ഘട്ടത്തിലാണ് ഇന്ന്. രാവിലെ 10 മണിയോടുകൂടി തന്നെ ആശ്രാമ മൈതാനത്തെ പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് കൂടി പ്രോഗ്രാം കമ്മിറ്റിക്ക് കൈമാറിക്കഴിഞ്ഞാൽ ആ പ്രധാന വേദിയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാകും. ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇന്ന് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ന് ആദ്യ സംഘം കാസർഗോഡ് നിന്നുള്ള കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ആദ്യ സംഘത്തെ ഇന്ന് വൈകിട്ടോടെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അവരെ കമ്മിറ്റി എല്ലാവരും ചേർന്ന് തന്നെ സ്വീകരണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഏകദേശം ഒരുക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഇന്ന് രാവിലെ 10 മണി തൊട്ട് ആരംഭിക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മിറ്റിയുടെ നഗരം ചുറ്റൽ മൈതാനത്തു നിന്നും ആരംഭിക്കും. ഇതുപോലെ തന്നെ ഇന്ന് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കപ്പ് കോഴിക്കോട് നിന്നും പ്രയാണം ആരംഭിച്ചിട്ടുണ്ട്. അത് ഇന്ന് കൊല്ലം ജില്ലയിലേക്ക് എത്തുന്നതാണ്. ഏനാത്ത് അടൂര് വഴി ഏനാത്ത് വഴി കൊട്ടാരക്കരയിലെത്തും. ഇവിടെ മന്ത്രിമാർ ചേർന്ന് ഗണേഷ് കുമാറും ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ളവർ, ബിന്ദു ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സ്വീകരണം നൽകും. അവിടെ നിന്ന് കൊല്ലത്തേക്ക് കൊണ്ടുവരും. കൊല്ലത്ത് നിന്നും ഘോഷയാത്രയായാണ് ഈ നടക്കുന്ന പ്രധാന വേദിയിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് കൊണ്ടുവരുന്നത്. ഏതാണ്ട് നമുക്ക് ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. ഇപ്പോൾ ട്രാഫിക് സംബന്ധമായ ചില തീരുമാനങ്ങൾ കൂടി ഇന്ന് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ നഗരം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം നമുക്ക് പറയാൻ. വൃന്ദ.
രാജീവ്, അതേപോലെ തന്നെ 24 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ വേദികൾക്ക് ഓരോന്നിലും കലാകാരന്മാരുടെ പേരാണ് വച്ചിരിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇതുമായി ബന്ധപ്പെട്ട് 24 വേദികളിലായി തന്നെയാണ് മത്സരം നടക്കുന്നത്. എല്ലാ മത്സരങ്ങളും കൃത്യസമയത്ത് തുടങ്ങി കൃത്യസമയത്ത് അവസാനിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. First call, second call, third call എന്നീ 3 പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ കുട്ടി വേദിയിലെത്തി മത്സരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് ക്യാൻസലാക്കും എന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ സമയ കൃത്യനിഷ്ഠ പാലിക്കുന്നു കാര്യത്തിൽ സംഘാടക സമിതി ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പ്രധാന വേദിയിൽ ONV കുറുപ്പിന്റെ നാമകരണമാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ തന്നെ എല്ലാ കലാ സാംസ്കാരിക മേഖലകളിൽ മികവ് പുലർത്തിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരുകളാണ് ഈ 24 വേദികളിലും നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ പ്രദേശത്തെയും ഈ മെയിൻ വേദികളിലും ഈ കൊല്ലം ജില്ലയിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തിയുള്ള സ്തൂപങ്ങൾ ഇന്ന് വെക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും ഈ താമസ സൗകര്യം, വരുന്നവർക്കുള്ള താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ പൂർത്തിയായി ഇരിക്കുകയാണ് എന്ന് പറയാം. വൃന്ദ.
വ്യക്തമാണ്. 62ാമത് സംസ്ഥാന കലോത്സവത്തിന് കൊല്ലത്ത് നാളെ തിരശ്ശീല ഉയരും. ഇത്തവണ 24 വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കോഴിക്കോട് നിന്നും പ്രയാണം ആരംഭിച്ച സ്വർണക്കപ്പ് ഇന്ന് കൊല്ലത്ത് എത്തിച്ചേരും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം സംബന്ധിച്ച വിവരങ്ങളാണ് കൊല്ലത്ത് നിന്നും രാജീവ് നൽകിയത്.